യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
പ്രക്ഷുബ്ധ കടലിൽ അപകട യാത്ര നടത്തി നെഫർട്ടിറ്റി. വിശദീകരണവുമായി കെ എസ് ഐ എൻ സി.
അഴിമുഖത്ത് കെ എസ് ഐ എൻ സിയുടെ ആഡംബര കപ്പലായ നെഫർട്ടിറ്റിയുടെ അപകടയാത്ര സംബന്ധിച്ച വിശദീകരണവുമായി K S I N C. Fort Kochi കടലിലാണ് നെഫർട്ടിറ്റി വിനോദസഞ്ചാരികളുമായി ഞായറാഴ്ച അപകടയാത്ര നടത്തിയത്. വൈകിട്ട് നാലു മണിക്കുള്ള യാത്ര പൂർത്തീകരിക്കാനാകാതെ പകുതി വെച്ച് മടങ്ങേണ്ട സാഹചര്യവുമുണ്ടായി. കപ്പലിലെ ജീവനക്കാർ തന്നെ K S I N C അധികൃതരെ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അറിയിക്കുകയും തുടർന്ന് കപ്പൽ തിരികെ മടങ്ങുകയുമായിരുന്നു. അതേസമയം, നെഫർട്ടിറ്റി ക്രൂയിസിനെ കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ വാർത്തയുടെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട K S I N C പത്രക്കുറിപ്പിറക്കി. M S Class Six Merchant Shipping Act പ്രകാരം രജിസ്റ്റർ ചെയ്ത കപ്പലായ Nefertiti Directorate General of Shipping Rules പ്രകാരമാണ് സർവീസ് നടത്തുന്നതെന്ന് K S I N C അറിയിച്ചു. കപ്പലിന്റെ രജിസ്ട്രേഷൻ പ്രകാരം കടലിലേക്ക് ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരം സഞ്ചരിക്കുവാൻ കെൽപ്പുള്ള നെഫർട്ടിറ്റി കൊച്ചിൻ പോർട്ടിന്റെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഒഴിവാക്കാനായിട്ടാണ് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ, അതായത് കടലിലേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചാരികളെ കൊണ്ടുപോകുന്നത്. അപകടകരമായി യാത്ര നടത്തിയെന്ന് പറയപ്പെടുന്ന ഞായറാഴ്ച പതിവിലും കുറവ് ദൂരം മാത്രമേ കപ്പൽ യാത്രക്കാരുമായി കടലിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളൂ എന്നാണ് K S I N C വിശദീകരിക്കുന്നത്. എൽ എൻ ജി ടെർമിനൽ പിന്നിട്ട് രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് അന്നേ ദിവസം യാത്ര ചെയ്തതെന്ന് K S I N C പറയുന്നു. കൊച്ചിൻ പോർട്ടിൽ നിന്നും യാത്രാനുമതി ലഭിച്ചതിനു ശേഷമാണ് കപ്പൽ കടലിലേക്ക് യാത്ര പുറപ്പെട്ടതെന്നും കോസ്റ്റൽ പോലീസ് മറൈൻ ഡ്രൈവിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന ചെറിയ ടൂറിസ്റ്റ് ബോട്ടുകൾക്ക് നൽകിയ അറിയിപ്പിനെ തുടർന്നാണ് ഇത്തരമൊരു വാർത്ത പ്രചരിക്കാൻ ഇടയായതെന്നുമാണ് K S I N C പറയുന്നത്. അന്നേ ദിവസം കപ്പലിൽ യാത്ര ചെയ്ത യാത്രികർക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടിട്ടില്ലെന്നും എല്ലാ ദിവസത്തെയും ട്രിപ്പുകളെ പോലെ തന്നെ പാക്കേജിൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണവും കലാപരിപാടികളും ആസ്വദിച്ച് സന്തോഷപൂർവ്വം മടങ്ങുകയായിരുന്നുവെന്നും K S I N C പറയുന്നു. കടൽ പ്രക്ഷുബ്ധമാണെന്ന് കണ്ട് തിരികെ പോരുമ്പോൾ പരിപാടികൾ ആസ്വദിക്കുന്നതിന് വേണ്ടി വളരെ വേഗത കുറച്ചാണ് കപ്പൽ സഞ്ചരിച്ചത്. കടലിൽ നിർത്തിയിടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നും കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ എം പറയുന്നു. News bureau, fort Kochi.